അബുദാബി ബത്തീനിലെ ഒരു അറബി വീട്ടിൽ മൂച്ചുമുണ്ടായ മാങ്ങ കേട്ടോ. മാഷാ അല്ലാ, നമ്മളെ നാട്ടിനെക്കാട്ടിയും കൂടുതൽ മാങ്ങ ഉണ്ട്. ഒരുപാട് മാങ്ങ. മുകൾക്കൊക്കെ ഉണ്ട്. കുറേ കൊഴിഞ്ഞ് വീണിക്കണം ഇവിടെ മാങ്ങ. ഞാൻ കുറേ പെറുക്കി എൻ്റെ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്, പോകുമ്പോൾ കൈക്കച്ചിട്ട്. കണ്ണിമാങ്ങ കേട്ടാ, ഇവിടെയൊക്കെ മാങ്ങ കിടക്കുന്നുണ്ട്. ഇഷ്ടം പോലെ. അബുദാബി ബത്തീൻ റോഡാണ്. മുകൾക്കൊക്കെ വലിയ വലിയ മാങ്ങ ആയിക്കണ്. വീടിന് മുന്നിൽ നല്ല സൗകര്യം, ഇരിക്കാനൊരു സൗകര്യമുണ്ട്. ചെയറൊക്കെ കൊടുത്തിട്ട് സെറ്റായി പുറത്തുനിന്ന് വരുന്നവർക്ക് ഇരിക്കാനും വേണ്ടിയിട്ട്. ഇത് ബത്തീനിലാട്ടല്ലത്. ഈ വീട്ടിൽ തന്നെ ഞാവൽപ്പഴമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഞാൻ അതിന് മുന്നേ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു കൊലയിൽ എത്ര മാങ്ങയെന്നറിയാം, എണ്ണിക്കോളി. ഒരു 20 മാങ്ങ ഈ കൊലയിൽ തന്നെ ഉണ്ട്, ഒറ്റ കൊലയിൽ. ഇത് കുറച്ച് പൊടിച്ചീനാണ് ഇവിടുത്തെ കുക്ക്, അച്ചാറിടാൻ വേണ്ടിയിട്ടേ. എന്നിട്ടും ബാക്കി കേട്ടോ. അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.